എന്തിനാ വിളിച്ചേ?
പന്ന കഴിവറുടെ മോനെ, നീ എന്നെ കോടതിക്ക് ഒറ്റിക്കൊടുക്കുവല്ലടാ.
ചാണ്ടിച്ചായ, എന്താ ചാണ്ടിച്ചായത്? സ്ഥലത്തിന്റെ കാര്യം പറയാൻ വിളിച്ചിട്ട്? ജോസേ, ചാണ്ടിച്ചായന് എന്ത് പറ്റി?
ഡാടാ, ഇനിയും പൊട്ടം കളിച്ച പൊട്ടിക്കും ഞാൻ.
ആദ്യം സംഗതി സത്യമാണോ എന്ന് ചോദിക്ക്, കൊല്ലുന്നതൊക്കെ പിന്നീടാകാം.
നീ കോടതിന്നുള്ള ഓ എന്താ അത്?
അമ്മയ്ക്കസ്ക്യൂരി,
അതുമായിട്ടല്ലടാ നീ സ്ഥലമിടപാടിന് വന്നത്.
അമ്മിക്കല്ല് അരകല്ലെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇതെന്തോ അമ്മി, അതെന്താണെന്ന് എനിക്കറിയില്ല.
അമ്മയ്ക്കസ്ക്യൂരി. അങ്ങനെ തടി വരാൻ നോക്കണ്ട. നിന്റെ കൂടെ ഉണ്ടായിരുന്ന പ്രബലം വക്കീലല്ലേ, അയാൾ കോടതിയുടെ അമയ്ക്കസ്കൂരിയാണെന്ന് ഹൈക്കോടതി നിന്ന് മനോഹരം വക്കീൽ എന്നെ നേരിട്ട് വിളിച്ച് പറഞ്ഞതാ.
ആ
നിങ്ങളോട് ഞാൻ സത്യം പറയാം, എന്റെ കൂടെ വന്നത് പ്രബലം വക്കീല, അത് സത്യമാ. ഞാനൊന്ന് പറയട്ടെ, ഞാൻ നിങ്ങൾക്ക് സ്ഥലം തരാമെന്ന് പറഞ്ഞുറപ്പിച്ച സമയത്ത് അയാൾ എന്നെ കാണാൻ വന്നത്. സ്ഥലമിടപാടിന്റെ ABCD പോലും അറിയാത്ത എന്നെ നിങ്ങൾ പറ്റിക്കാതിരിക്കാൻ അയാളും കൂടെ വരാമെന്ന് പറഞ്ഞു. ബന്ധുവാന്ന് പറയാൻ പറഞ്ഞതും അയാളാ. നിയമം അറിയാവുന്ന ഒരാൾ കൂടെ ഇരിക്കട്ടെ എന്ന് ഞാനും കരുതി. അല്ല നിങ്ങൾ പറയുന്ന പോലെ എന്തുവാ അത്? ആ, അതൊന്നും എനിക്കറിയില്ല.
അമയ്ക്കസ്കൂരി.
നീ അറിയാതെ എങ്ങനെയാടാ കോടതിന്ന്?
ഞാൻ
ഓ, ആ പണ്ടാരം പിടിച്ച പേര് എന്തോന്നാടോ?
ഓ അത് തന്നെ.
ആ
ചാണ്ടിച്ച, യവൻ പറയുന്ന നേരാണോ ഇല്ലെന്ന് എനിക്കറിയില്ല. പക്ഷെ പൊതു താല്പര്യ ഹർജിയിന്മേൽ കോടതിക്ക് അമയ്ക്കസ്കൂരിയെ വയ്ക്കാം. പ്രബലൻ വക്കീലായതുകൊണ്ട് അങ്ങനെയും സംശയിക്കാം. അയാൾ ഈ പൊതു താല്പര്യ ഹർജി പോലുള്ള കാശില്ലാ കേസുകളുടെ ആശാനാ.
അപ്പൊ ഇത് കേസാവോ?
എടാ പന്നി,
എനിക്ക് അറിഞ്ഞാ ഞാൻ ഇതിന് കൂട്ടിവെക്കോ? കേസായി ഞാൻ കൊടുക്കില്ലേ? ചാണ്ടിച്ചായം കൊടുക്കില്ലേ? ആ, ഈ ജോസ് കൊടുക്കില്ലേ?
ഞാനോ?
നീയും കൊടുക്കും. എന്തായി?
പ്രബലം വക്കീലിന്റെ വീട് കണ്ടുപിടിച്ചു. പക്ഷേ അയാൾ ഫാമിലിയായിട്ട് മുങ്ങിയിരിക്കുക. എവിടെ പോയെന്ന് അയൽക്കാർക്കാർക്കും അറിയില്ല.
ഓ, ഉടനെ അത് വന്ന് ബോധിപ്പിക്കാൻ വന്നേക്കണു. നല്ല ഉത്തരവാദിത്തം. എടാ പോയി അവന്റെ ബന്ധുക്കളുടെയും കൂട്ടുകാരുടെയും വീട് തപ്പിപ്പിടിച്ച് അവനെ കണ്ടുപിടിക്കാൻ നോക്ക്. അവനെ കൊണ്ട് ഇവിടെ വരാവൂ.
ശരി സാർ.
ചെല.
നാളെ ആ റിപ്പോർട്ട് കോടതിയിലെത്തിയാൽ ആകെ പ്രശ്നമാണ്. അമിക്കസ് ക്യൂറി എക്സ്ട്രോർഡിനറി ജൂറിസ്ഡിക്ഷന്റെ പരിധിയിൽ വരുന്നതാ. ജഡ്ജിക്ക് എന്തും ചെയ്യാം. മെസ്സഞ്ചർ വഴി നോട്ടീസ് ഇഷ്യൂ ചെയ്യാം. പോലീസിനെ കോടതിയിൽ വിളിച്ചു വരുത്തി അറസ്റ്റ് വരെ നടത്താം. ദാ സത്യം ബെല്ലടിക്കുന്ന കേട്ടില്ലേ? ഓ, ഈ കേസോടെ പ്രബലം വക്കീൽ പേരെടുക്കുന്ന ഓർക്കുമ്പോഴാ ഒരെണ്ണം അടിച്ചിട്ട് തന്നെ കാര്യം.
ആ മിശ്രയാ നാളെ സ്ഥലം എഴുതാൻ വരട്ടെ എന്ന് ചോദിക്കാനാ ഇയാളെ കൊണ്ട്.
ചാണ്ടിച്ചാ, ഇങ്ങനെ വെറും വയറ്റി കുടിച്ചോണ്ടിരുന്ന പ്രശ്നമാ. എനിക്ക് അൾസർ ഉണ്ടെന്ന് അറിയില്ലേ? ഇവിടെ ചിക്കൻ ഫ്രൈ ഇല്ലേ?
അയ്യോ
ജോസേ, ഇപ്പൊ സാറിന്റെ ആരോഗ്യം നോക്കേണ്ട നമ്മളാ. ഇനി സാറേ ഉള്ളു നമ്മളെ രക്ഷിക്കാൻ. പോയി ചിക്കൻ ഫ്രൈ വാങ്ങിച്ചൂടെ? ചാണ്ടിച്ചായ, നമ്മളിവിടെ നിന്ന് ഒറ്റയ്ക്ക് ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. കൂട്ടുപ്രതികളെയൊക്കെ വിളിക്കേ, എല്ലാരും കൂടെ ആലോചിച്ചാലേ ഇതിനൊരു പരിഹാരം ഉണ്ടാവും, അല്ലേ?
ആ അതെ.
ആ,
ഹലോ,
സംഗതി സത്യ. ആ റിപ്പോർട്ട് കോടതിയിലെത്തിയാൽ എല്ലാരും അകത്തു പോകും.
ഹലോ,
നീ ഒരുത്തൻ അതിനൊക്കെ കാരണം. വരുന്ന വക്കീലാണെന്ന് ഒരു വാക്ക് പറയാൻ മേലായിരുന്നോ?
ചേട്ടാ, ഞാൻ അറിഞ്ഞു അയാള്. ഞാൻ ഇല്ലായിരുന്നെങ്കിലും കോടതി ഉത്തരവ് പ്രകാരം അയാൾ നിങ്ങളെ കുടുക്കിയേനെ. ഞാൻ ഉണ്ടായിരുന്നോണ്ട് ഞാനിപ്പോ ഒന്നാം പ്രതിയായില്ലേ? ഇല്ല, ചാണ്ടിച്ച ഒന്നാം പ്രതിയാവില്ലായിരുന്നോ?
ഞാൻ ഉണ്ടാക്കിയ രേഖകൾ വ്യാജമാണെന്ന് കോടതിക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റുകയില്ലെന്ന് പറയുകയും ചെയ്തു. ഇനി ജഡ്ജിയുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും?
താനെന്തിനാണോ ജഡ്ജിന്റെ മുഖത്ത് നോക്കണേ?
ആ, അതും ശരിയാ.
ഛേ, നാളെ ഭാര്യയുടെ പേരിലെ ഫൈനാൻസ് കമ്പനി തുടങ്ങുന്നതിന്റെ സന്തോഷത്തിലിരുന്നതാ, എല്ലാം പോയി.
ആ, നിങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കാതെ എല്ലാത്തിനും ഒരു പരിഹാരമില്ലേ? ചാണ്ടിച്ചാ, ചാണ്ടിച്ചാ, അതെ, നമുക്ക് ഈ രജിസ്റ്റർ ചെയ്ത രജിസ്റ്റർ ബുക്ക് അങ്ങ് നശിപ്പിച്ചാലോ?
അതൊന്നും ശരിയാവില്ല. ബുക്കിനൊക്കെ സീരിയൽ നമ്പർ ഉള്ളതാ.
സെക്ഷൻ 201 കുറ്റകൃത്യത്തിന് പുറമെ തെളിവ് നശിപ്പിച്ചതിന് പ്രശ്നം കൂടുതൽ വഷളാവും. ചിക്കൻ ഫ്രൈ ഇതുവരെ വന്നില്ലേ?
ഓ
അതെ, ഞങ്ങൾ എല്ലാരും കൂടെ നാട് വിട്ടാലോ?
82 CrPC, 83 CrPC, ഇത് രണ്ടും ഉറപ്പാ. പിന്നെ നാളെ മുതൽ പത്രത്തിൽ പടം വരും. കുറച്ചു ദിവസം കഴിഞ്ഞാൽ പോലീസുകാർ പൊക്കുകയും ചെയ്യും.
പോലീസ് എപ്പോഴെത്തിയോ? താൻ ഈ അലാറമൊക്കെ അടിച്ചോണ്ട് വന്ന് മനുഷ്യനെ പേടിപ്പിച്ച് കളഞ്ഞല്ലോ.
ഇനി പോലീസ് ജീപ്പിന്റെ മുന്നിലിരുന്ന് യാത്ര ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അവസാനത്തെ വരവൊന്ന് ആഘോഷിച്ചതാ.
ഇയാളുടെ ഒരു
അല്ല, ഞാൻ ഈ ID കാർഡുകൾ അറ്റസ്റ്റ് ചെയ്തു എന്നല്ലേ ഉള്ളൂ.
സെക്ഷൻ 34, സെക്ഷൻ 120B കുറ്റകൃത്യത്തിൽ ചെറിയ പങ്കുള്ളതും കുറ്റം ചെയ്യുന്നതിന് തുല്യമാ. പിന്നെ കുറ്റകരമായ ഗൂഢാലോചന, അതും ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്ത്. ഇതൊക്കെ അറിയാത്ത എവിടുത്തെ പോലീസാണ്?
കുറ്റവും ശിക്ഷയൊക്കെ പറഞ്ഞുകൊണ്ട് താനിങ്ങനെ കള്ളു കയറ്റിക്കൊണ്ടിരിക്കുക.
ഇതിൽ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല ചാണ്ടിച്ച. 468, 420, 120B അങ്ങനെ നിറയെ വകുപ്പുകളാ. എല്ലാരും അകത്താവും, ഉറപ്പാ. പിന്നെ ഫ്ലാറ്റ് കേസ് കൂടി ആവുമ്പോ ചാണ്ടിച്ചാന്റെ കാര്യം ഏതാണ്ട് തീരുമാനമാവും.
ഇതിന്റെ കൂടെ ഇരുമ്പന ശ്രീകുമാരനെ കൊന്ന കാര്യം ഈ ചാണ്ടിച്ചായൻ ആ അമിക്കസ് അയാളില്ലേ, അയാളോട് പറയുകയും ചെയ്തു.
ഓ, അതും പറഞ്ഞു. 302 IPC, അതും brutal and cold blooded murder. കൊലക്കാരെന്ന് ഊരി തരാൻ ഞാൻ കുറെ വേർക്കേണ്ടി വരും. ചിക്കൻ ഫ്രൈ വന്നില്ലേ?
എനിക്കറിഞ്ഞൂടാ.
ചാണ്ടിച്ചാ, എന്ത് വില കൊടുത്തും നമുക്ക് ഈ കേസ് ഒതുക്കിയേ പറ്റൂ. മറ്റൊരു വഴിയും കാണാത്ത സ്ഥിതിക്ക് നമുക്ക് ജഡ്ജിയെ ഒന്ന് സ്വാധീനിക്കാൻ ശ്രമിച്ചാലോ?
സുപ്രീം കോടതി ജഡ്ജിമാരുടെ വല്ല ശുപാർശക്കത്തും വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരാം. ഒരു സാമ്പിൾ സിഗ്നേച്ചർ കിട്ടിയാൽ മതി.
എന്റെ ചേട്ടാ, ചേട്ടൻ ഇങ്ങനെ കുറെ ഉണ്ടാക്കിയതിന്റെ പേരിലാണ് ഞങ്ങളിപ്പോ അനുഭവിക്കുന്നത്. കൂടുതൽ കുഴപ്പിക്കല്ലേ ചാണ്ടിച്ചാ. ചാണ്ടിച്ചാൻ ഒരുപാട് ബന്ധങ്ങളുണ്ടല്ലോ. ചാണ്ടിച്ചാന്റെ എല്ലാ ബന്ധങ്ങളും നമുക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കണം. ആ,
ഓ, അല്ല, എണ്ണ ചെട്ടിയാരാ, സ്ഥലത്തിന്റെ കാര്യത്തിനാ.
മിശ്രയായിരിക്കും.
ഓ
ഹലോ, അദ്ദേഹത്തിന് ഹൈ BPയാ, കൊടുക്കാൻ പറ്റില്ല.
ആരാ തന്നെ?
ഒരു ചാണ്ടിയാ.
ഞാനാ. എന്നെ ലോകത്തെ ഏറ്റവും നല്ല സുഖവാസ കേന്ദ്രത്തിലേക്ക് പറഞ്ഞയക്കാന്ന് പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
അന്ന് പോലീസ് സ്റ്റേഷനിൽ വെച്ച് SP ആണ് DYSP ആണെന്നൊക്കെ പറഞ്ഞ് ഇയാളുടെ കയ്യിൽ ഫോൺ കൊടുത്തില്ലേ?
ആ,
അവരെ ആരെങ്കിലും വിളിക്കേ.
SP.
ആ,
ഹലോ സാർ, ചാണ്ടിയാ. ആ, എല്ലാം സുഖമായിരിക്കുന്നു. പക്ഷെ അതിനിടെ ചെറിയൊരു പ്രശ്നം. കോടതിയിൽ നിന്നൊരു
അമ്മയ്ക്ക്
അമിക്കസ് ക്യൂരി.
ആ സാറേ, അമിക്കസ് ക്യൂരി വന്ന് എനിക്കെതിരെ തെളിവെടുത്തോണ്ട് പോയി. അത് ഹലോ ഹലോ, കട്ട് ചെയ്തു.
ഒന്നുകൂടെ ട്രൈ, ഒന്നുകൂടെ ട്രൈ.
സ്വിച്ച് ഓഫ് ചെയ്തു.
ആ, SP phone off ചെയ്തു. DYSP വിളിക്കേ, DYSP വിളിക്കേ. നമ്മളാരെ സഹായിക്കാൻ പോകുന്നറിയില്ലോ. വിളിക്കേ വിളിക്കേ.
DYSPയുടെ പുതിയ ഫോൺ നമ്പർ ജോസിന്റെ കയ്യിലാണല്ലോ. ജോസേ, ചിക്കൻ ഫ്രൈ വാങ്ങാൻ പോയ ജോസിനെ കാണുന്നില്ലല്ലോ. പരിധിക്ക് പുറത്താന്ന്. ജോസും പോയി.
സാരമില്ല ചാണ്ടിച്ചായ, അവനെ പോലീസ് പൊക്കിക്കോളൂ.
ഏ, പ്രബല വക്കീലിനെ അന്വേഷിച്ചു പോയ അവന്മാരെ കാണുന്നില്ലല്ലോ.
ആ
അവന്മാരും മുങ്ങിക്കാണും. ഷുവർ.
ഇനി നമ്മൾ എന്തു ചെയ്യും?
വക്കീലേ,
അമ്മയ്ക്ക് സ്കൂരി ഇനി പറഞ്ഞില്ല.
ഇനിയൊരൊറ്റ വഴിയേ ഉള്ളൂ. എന്റെ ബുദ്ധിമോശം കൊണ്ട് സംഭവിച്ചതല്ലേ. കോടതി വരട്ടെ ചാണ്ടിച്ചായ, പരമാവധി കുറ്റം ഞാൻ ഏറ്റെടുക്കാം.
മോനെ മാത്യൂസേ.
So these are the persons mentioned in your report?
Yes, Your Honor.
അല്ല, മാത്യൂസും പ്രതിയല്ലേ?
After accepting amicus curiae's report, the Honorable High Court directed the police to register crime and proceed against these land grabbers. They are remanded to judicial custody for 14 days. സ്വന്തം കൃഷിയിടം സംരക്ഷിക്കുന്നതിനായി നിയമത്തിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി കൗശലത്തോടെ ഈ ഗൂഢസംഘത്തെ കോടതിയുടെ മുന്നിലെത്തിച്ച മാത്യൂസ് എന്ന കർഷകനെ കോടതി അഭിനന്ദിക്കുന്നു.
നടക്ക്.
വക്കീലെ, ഹൈക്കോർട്ടിലെ മനോഹര സാറിന്റെ പേരില് സാറിനെ വിളിച്ചത് ഞാനാ. പ്രബല സാറിനെയും കുടുംബത്തെയും വീട്ടിൽ നിന്ന് മാറ്റി താമസിപ്പിച്ചത് ഞാനാ. കൃഷി നശിപ്പിക്കാൻ വരുന്ന കീടങ്ങളെ വെളുത്തുള്ളി മിശ്രിതവും പുകയില കഷായവും തളിച്ചാ നശിപ്പിക്കുന്നതെന്ന് സ്ഥലം കയ്യേറാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞതാ. അന്ന് ചാണ്ടിക്കത് മനസ്സിലായില്ല. ഈ പുകയില കഷായം തളിച്ച് തളിച്ച് പുകച്ച് പുകച്ച് അതാ രാത്രി തന്റെ വീട്ടിൽ നടന്നത്. ഞാനും എന്റെ കുടുംബവും അനുഭവിച്ചതൊക്കെ നിന്നെയൊക്കെ ഒരു രാത്രി കൊണ്ട് അനുഭവിപ്പിക്കണം. അല്ലാതെ വെറുതെ അങ്ങോട്ട് ജയിലിൽ വിട്ടാൽ ഒരു സുഖം ഉണ്ടാവില്ല. ചാണ്ടി സാറ് ചെല്ലേ. Thank you.